രാത്രി തന്നെ കെട്ടും പാന്തും പൊക്കി എവിടുക്കാ പോണെന്ന് നിങ്ങൾക്ക് ഏകദേശം പിടികിട്ടിട്ടുണ്ടാവും. ഇനി പിടികിട്ടാത്തവർക്ക് വയ്യ മനസ്സിലായിക്കോളുന്ന്. എല്ലാ ട്രിപ്പും പ്ലാൻ ചെയ്യാണ്ട് പോകുന്നോണ്ട് അവിടെ എത്തിയ പാടെ തന്നെ ഓട്ടോക്കാരൻ ചേട്ടൻ പറഞ്ഞു, വാ മക്കളെ നിങ്ങൾക്കൊരു റൂം വരാന്ന്.
എനിക്ക് പൊറോട്ട ഇറച്ചിയും മേടിച്ചു തരാം.
മൂപ്പരെ വർത്താനം കേട്ട് അതോ ഒഴിവാക്കിയിട്ട് നമ്മൾ നേരെ ബോട്ടിങ്ങിന് ഇറങ്ങി.
അപ്പോൾ ഇന്നത്തെ ഫസ്റ്റത്തെ പോക്ക് തന്നെ ബോട്ടിലാണ്.
മൂപ്പര് 2000 റുപ്യ പറഞ്ഞ ബോട്ടിന് നമ്മൾ വില കുറച്ച് വില കുറച്ച് അവസാനം ബോട്ടിന് നിങ്ങൾ എടുത്തോന്ന് പറഞ്ഞു. ഗൈസ്, എടുക്കണം എന്ന് പറഞ്ഞാൽ നമ്മളങ്ങ് എടുത്തിരിക്കും. നമ്മളോടാ കളി. പിന്നെ അങ്ങ് എടുത്തില്ലേ പങ്കായം. ബോട്ടിന്റെ അകത്തെ പവറൊന്നും നിങ്ങൾ നോക്കണ്ടാന്ന്. ഇമ്മാതിരി വിലക്ക് ഈ ഓട്ടന്നെ കിട്ടിയ ലാഭം. ചെക്കന് വണ്ടി ഓടിക്കാൻ പൂതിയാവുണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഓങ്കന്നെ പങ്കായം തിരിച്ചു കൊടുത്ത്. സംഭവാമി യുഗ ഈ ഒരു ബോട്ടിന്റെ വൈബ് വേറെ തന്നെ ആണെങ്കിലും മൊത്തത്തിലുള്ള 87 ഘട്ടൊന്നും കാണാൻ ഈ ഒരു തോണി പോരെ ഗൈസ്. ഈല് പോയി കഴിഞ്ഞാൽ നേരെ മൂന്തിയാവുന്ന കണ്ടോണ്ട് നമ്മൾ കുറച്ച് ഘട്ടൊക്കെ കണ്ടിട്ട് നേരെ തിരിച്ചു പോരാൻ നോക്കി. ഇപ്പം കാണുന്ന ഈ ഒരു ഘട്ട് വാരണാസി പോയാലും ഒരിക്കലും മറക്കാത്ത ഒരു ഘട്ടായിരിക്കും. ഈ ഒരു ഗംഗാജലം കുടിക്കാനും കുളിക്കാനും അതിൽ ചിതാഭസ്മം ഒഴിക്കാനാണ് ആയിരക്കണക്കിന് ആൾക്കാർ ദിവസം ഇവിടെ വരുന്നത് ഗൈസ്. സംഭവം എന്തൊക്കെ പറഞ്ഞാലും ഈ ഘട്ടിലൂടെയുള്ള ഈ ഒരു യാത്ര വേറൊരു വൈബ് തന്നെയാണ്. അപ്പോഴത്തേക്കും നമ്മളെ ബാക്കപ്പ് തോണിയിൽ കെട്ടി വലിച്ച് നമ്മളെ പുറത്തെത്തിച്ച്. ഈ ഒരു വീഡിയോയിലേക്ക് സൂം ചെയ്ത് നോക്കിയാൽ ഓരോ ഘട്ടിന്റെ പിന്നിലുള്ള സ്റ്റോറി നിങ്ങൾക്ക് വായിക്കാൻ ഗൈസ്. പിന്നത്തെ പരിപാടി എന്നുള്ളത് ഓരോ ഘട്ടിലൂടെ നടന്നു പോലായിരുന്നു. അങ്ങനെ കാശി വിശ്വനാഥ് ടെമ്പിൾ എത്തി. ടെമ്പിളിലേക്ക് കയറാൻ പറ്റാത്തത്ര വരിയായിരുന്നു. പിന്നെ നമ്മൾ പോയത് മണികർണിക ഘട്ടിലായിരുന്നു. ഇവിടെയാണ് ലൈഫ് സൈക്കിൾ എൻഡ് ചെയ്യാന്ന് ബിലീവ് ചെയ്യുന്നത്. നൂറുകണക്കിന് ചിതകളാണ് ഗൈസ് ഇവിടെ ഡെയിലി ഉണ്ടാവുക. ഇത്രയൊക്കെ ഉള്ളൂന്നേ ഗൈസ് നമ്മളൊക്കെ. അങ്ങനെ ഗട്ടിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാലാണ് പിന്നെ ഗലികൾ കൂടെയുള്ള നടത്തം. ഗല്ലിന്റെ സൈഡൊക്കെ ഇതുപോലെ ചിത്രങ്ങളൊക്കെ വരച്ച് അടിപൊളിയാക്കിയിരുന്നു ഗൈസ്. പക്ഷേങ്കിൽ ഗല്ലിന്നെങ്ങാനും വഴി തെറ്റിയാ പിന്നെ അങ്ങോട്ടോ അങ്ങോട്ടോ ഒന്ന് ഗൂഗിൾ ചേച്ചിക്ക് പോലും തെറ്റിപ്പോവും. പക്ഷേങ്കിൽ എല്ലാ ഗല്ലിലും എന്തെങ്കിലും ഒരു വെറൈറ്റി ഫുഡ് ഉണ്ടാവുന്നേ. അങ്ങനെ ഗട്ടിന്ന് പുറത്തിറങ്ങി നമ്മൾ പോയത് മലയ്യോ ട്രൈ ചെയ്യാനായിരുന്നു. ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഡെസേർട്ട് ആയിരുന്നു. അങ്ങനെ അതിന്റെ ശേഷം നമ്മൾ നേരെ വിട്ടത് സർനാഥിക്കായിരുന്നു. സർനാഥ് ടെമ്പിൾ ആയിരുന്നു ആദ്യം കണ്ടിരുന്നത്. 30 രൂപ കൊടുത്താൽ ഇതുപോലെ നമ്മളൊപ്പം ഒരു ഗൈഡ് വരും കേട്ടോ. മൂപ്പരാക്കെല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് തരും.
और आइए स्तूप का ये चार पत्थर दिखाते हैं।
അതിന്റെ അടുത്ത് തന്നെ ആയിട്ട് മുൽഗണ്ട കുട്ടി വിഹാർ ഉണ്ട്. അവിടെ ഫുള്ള് ബുദ്ധ ടെമ്പിളും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ബുദ്ധന്റെ പ്രതിമയും കാര്യങ്ങളും ഇതേപോലെ എഴുത്തും കാര്യങ്ങളും. പിന്നെ ഈ ഒരു സാധനം നിങ്ങൾ എപ്പോഴും കണ്ടിട്ടുണ്ടാവും. ബുദ്ധ ടെമ്പിളിൽ പോയാൽ പ്രാർത്ഥിക്കാനുള്ള ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ടെമ്പിളിന്റെ അകത്തൊക്കെ കയറി വിഗ്രഹത്തിന് പുറമേ ആയിട്ട് അവിടെയുള്ള ചിത്രകലകളും കാര്യങ്ങളൊക്കെ അടിപൊളി തന്നെയായിരുന്നു. മെയിനായിട്ട് അവിടെ ഉണ്ടായിരുന്നത് രണ്ട് ടെമ്പിൾ ആയിരുന്നു കേട്ടോ. രണ്ടും വേറെ വേറെ ലുക്ക് തന്നെയായിരുന്നു. അതിന്റെ പുറത്തായിട്ട് അശോക ചക്രന്റെ ഈ ഒരു ലോഗോ ഉണ്ടായിരുന്നു. ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണ് കേട്ടോ. ഇതിന്റെ ഒറിജിനൽ മ്യൂസിയത്തിലുണ്ട്. പിന്നെ നമ്മൾ പോയിരുന്നത് അശോക പില്ലേഴ്സും കാര്യങ്ങളൊക്കെ കാണാനായിരുന്നു. ഫുള്ള് മൈതാനത്ത് നിറച്ച് ഈ പില്ലേഴ്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ അവർ എടുത്തു വെച്ചിരുന്നു. ചിലതൊക്കെ ചില്ലും കൂട്ടിലും കാര്യത്തിലൊക്കെ ആയിരുന്നു. ഇപ്പം നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നതാണ് ദബേഗ സ്തൂപ. ഇത് ഫുള്ള് സ്റ്റോൺ ആണ് കേട്ടോ. ഉള്ളിലേക്കൊന്നും കയറാൻ പറ്റൂല. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ വലയം വെച്ച് വരാം. ഇതാണ് സർനാഥ് മ്യൂസിയം. ഇവിടെയാണ് അശോക ചക്രൊക്കെ ഉള്ളത്. പക്ഷെങ്കിൽ അവിടെ ഫോണൊന്നും കയറ്റാൻ പറ്റൂല കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ പോയിരുന്നത് സർവേദ് മഹാമന്ദിറിലേക്കായിരുന്നു. ഇപ്പൊ ഇന്ത്യയിലുള്ളതിൽ വെച്ചിട്ട് ഏറ്റവും വലിയ മെഡിറ്റേഷൻ സെന്ററും യോഗ സെന്ററും തന്നെയാണ് കേട്ടോ. ഇവിടുത്തെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ മതജാത വർണ്ണ വിവേചനം ഇല്ലാണ്ട് എല്ലാവർക്കും വരാന്നുള്ളതാണ്. അപ്പൊ ഇനി ബസ്സും പിടിച്ചിട്ട് നമുക്ക് അടുത്ത ലൊക്കേഷനിലേക്ക് പോവാട്ടോ. അപ്പൊ നമ്മൾ തിരക്കൂട്ടി പോകുന്നത് ആരതി കാണാനായിരുന്നു. ഈവനിങ് ആരതി ഉണ്ടാവുക ദശാശ്വമേധ ഘട്ടിലാണ് കേട്ടോ. ആരതി തുടങ്ങുന്നതിന് മുന്നായിട്ട് കുറച്ച് ആൾക്കാർക്ക് ഇങ്ങനെ പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള അവസരങ്ങൾ കിട്ടും. അപ്പൊ ഇനി ആരതി നിങ്ങൾ അതിന്റെ വൈബ് തന്നെ ആസ്വദിച്ചോളീന്ന്.
ബോട്ടിൽ 100 രൂപ കൊടുത്ത് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് മുന്നേ തന്നെ ഇരുന്നിട്ട് ആരതി ആസ്വദിക്കാട്ടോ. ഇത്രയെങ്ങാനും തിരക്കുണ്ടാവും കേട്ടോ ആരതി കാണാനും കാര്യങ്ങളൊക്കെ ആയിട്ട്. പോരാത്തതിന് ബോട്ടും കാര്യങ്ങളും വേറെ. അത് കഴിഞ്ഞിട്ട് നമ്മൾ പോയിരുന്നത് ഫുഡ് കഴിക്കാനായിരുന്നു. വാരണാസിയാണെന്ന് വിചാരിച്ച് നോൺ വെജ് കിട്ടൂല എന്ന് വിചാരിക്കണ്ട കേട്ടോ. ഇഷ്ടംപോലെ നോൺ വെജിന്റെ വെറൈറ്റികളുണ്ട്. അപ്പൊ ഇനി ബാക്കി വിശേഷങ്ങളായി നാളെ കാണാം. See you.